ഓ സീനെ കരട്ടോടെ. അങ്ങനെ ചോറൊക്കെ എന്ത് ചെയ്ത് ദമ്മിട്ട് തുടങ്ങി. സാഫിയേ സാറല്ലേ? ഞാൻ പൊറുക്ക് പൊറുക്ക് പൊറുക്ക്. ബാഗ് കൊണ്ട് ബാഗ് കൊണ്ടേ വെച്ചൂട്. ഒക്കെ നാളെ വരും, എല്ലാം നാളെ വരുന്നുണ്ട് ഇവിടെ. ആ അതിലിട്ട് കത്തിച്ചല്ലടാ അതായിട്ട്. ഇവിടെ തപ്പളും മസാല അടിക്കണേ. ഓ നമ്മളൊരു റീലെടുത്താലോ? ഏ ഇടയിൽ കൂടെ നടത്തരുതേ. ആ നിങ്ങളില്ലാതെ ഇവിടെ പരിപാടി ഉണ്ടോ? ആ ഓനെ ഉള്ളു എല്ലാത്തിലും, മൊത്തത്തിൽ ഓനെ ഉള്ളു ആവോ? ഓനില്ലാതെ പരിപാടി ഇല്ല. ഇജില്ലാതെ എങ്ങനെ ഇവിടെ ഒരു പരിപാടി ഉണ്ടോ പറഞ്ഞാ? തീർച്ചയായിട്ടും. ഇവിടെതാ ഫുൾ സജീവമായിട്ട് എല്ലാ സാധനവും ഇപ്പം ഇന്ന് ടീമ കയറും. എന്നാ അരി വാറേ ചെല്ലേ ഫസലാ ചെല്ലേ അരി വാര്. ഓ കൊണ്ടേ മറിച്ച്. അപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ ഏകദേശം ആയി തുടങ്ങി. ഇനി നമ്മൾ ബാക്കി നിങ്ങൾക്ക് രാവിലെ കാണിച്ചു തരാം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി നമ്മളൊന്ന് പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ ഇനി പാക്കിങ്ങിനുള്ള പരിപാടികളും കാര്യങ്ങളും തുടങ്ങും. ഫുള്ള് സാധനം ഫുള്ള് സെറ്റാണ്. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെക്കന്മാരൊക്കെ കുറച്ചൊക്കെ ഇവിടെ ഉണ്ട്.
ചേക്കന്മാരൊക്കെ ഫുൾ ഒരുങ്ങി തുടങ്ങിട്ടോ. സാധനം പാക്ക് ചെയ്യാനുള്ള വൻ സെറ്റപ്പ്, ഫുൾ സേഫ്റ്റി പരിപാടികളാണ് ഇവിടെ. അതാ ഫുള്ളെല്ലാവരും.
ആ മൂടി കേക്കി.
അപ്പോൾ ഇതാ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. എല്ലാവരും ഫുൾ പരിപാടികൾ തുടങ്ങാണ്. നമുക്കിതാ തൊപ്പിയൊക്കെ ഉണ്ട്, വൻ സെറ്റപ്പാണ്. അത് തൊപ്പി ഞാൻ തലയിട്ടൂടെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ചോറൊക്കെ ഇതാ കുത്തി തുടങ്ങി. അപ്പോൾ നമ്മളെ പരിപാടി തുടങ്ങാണ്. മൂല്യന്മാരൊക്കെ എത്തിയാണ്. അപ്പോൾ ദ്വാരന്നിപ്പോൾ തുടങ്ങും അല്ലേ? ഡെഫിനറ്റ്ലി. അതാ ഇവിടെ ഫുൾ എങ്ങനെയാണ് സപ്ലൈ ഉണ്ടെന്നുള്ളതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്ഥലം.
ചോറിടുമ്പോളേ
ഉള്ളിലൊക്കെ പാടെ ലോകണം.
എല്ലാരും ഫുൾ ഗ്ലൗ തൊപ്പിയൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പിലാണ് പരിപാടി. ഫുൾ വൃത്തിക്കുള്ള പാക്കിങ്ങും കാര്യങ്ങളും. നീ തലേക്കൊക്കെ എന്നോടല്ല. വൻ പരിപാടി നടക്കണം, നിങ്ങൾ കണ്ടോളി, ഞാനൊന്നും പറഞ്ഞില്ല.
മൂടില്ലേ?
ഞാൻ ലോഡ് എടുത്തോടി അവർ എത്ത ജീവടാ തൊള്ളി കടിക്കണേ.
നമുക്ക് ഞങ്ങൾ നോക്കി എന്റെ മോനെ ഇവിടെ ഈ ഇവിടെയാണ്.
ഏ നോക്കി. ആ ആ എല്ലാരും കൂടിയിട്ട് ബാഗ് കൂടിയോളി.
അവിടെ പാമ്പ് ആളേറിയ പാമ്പ് ചാവലെ അറിയില്ലേ?
അയമുട്ടിയേ എത്താവിടെ കാട്ടണേ ജി?
അവിടെ ഇങ്ങനെ കുന്തിരിടുക്ക പാസരേ അതൊരു മൂടാത്ത
എത്താ പണി? കൈ വറക്കണ്ട എനിക്ക്.
ഏ
ആ
മൂടിയെടുക്കുമ്പോ ചോറ് കാണാനില്ല, ചോറ് എടുക്കുമ്പോ മൂടി കാണാനില്ല.
വീഴാനല്ല, ഇവിടെ ഉള്ളില് ബാക്ക് ചെയ്യണ ടീമുണ്ട്.
ചെറിയ പീസാണെങ്കിൽ പൊരിഞ്ഞത് പിന്നെ മസാല.
ഓ ഇവിടെ വൻ സെറ്റപ്പായി. നൂറ്റി രൂപ മിന്നണത് അവിടെ എല്ലാരും പാടെ. അല്ലടാ അതിപ്പന്നെ ബാക്ക് ചെയ്ത് തീർക്കല്ലോ നിങ്ങള്. ഓ എല്ലാവർക്കും സ്റ്റൂളും സെറ്റപ്പ്. ഓ എന്താ മതി, എന്താ മതി, എക്സ്പെർട്ടായോ? എല്ലാവർക്കും ബാക്ക് ഏറ്റ കിട്ടി, എല്ലാവർക്കും കസാല കിട്ടിയില്ലേ? ഇങ്ങോട്ട് ഇജ്ജവിടെ ഇജ്ജ് നിക്കണെത്താ? എന്നാ ഇതെടുത്തോണ്ടേ. ആ ആ പോയി കുറച്ചുണ്ടോ? എന്താണ് ചോറെ? ബാ നോക്കി ചോറെ കുട്ടാപ്പി പിന്നെ കൊടുക്ക്. കാലി തുണി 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 നോക്കി തുണി നോക്കി മതി. ബാ നോക്കി ബാ നോക്കി.
ചോറിടാൻ സ്ഥലം നോക്കിയാ.
ഓൻ പീസ് നിറച്ചു കൊടുക്കണ്ടോ? ഏ
കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ എൺപത്തഞ്ച് കോരിമേലാണ്.
ആ ബാ നോക്കി.
ആർക്കാ മാണ്ടികൾക്ക് കൊടുക്ക്. ഇത് ഈ നാട്ടുകാരെല്ലാരും പാടെ കൂടിയാണ്ടുള്ള ഒരു കഠിന പ്രയത്നമാണ്, അതാണ് ഈ കാണുന്നത്. വൻ പരിപാടിയാണ്. എല്ലാവരും ഫുൾ പണിയിൽ, ആരും വേറൊരു കാര്യമൊന്നും. ചെക്കന്മാരെ വരെ ഫുൾ സജീവമാണ്, ചെറിയ ചെറിയ ചെറുക്കന്മാര്. ഇവിടെ ദാ അടുത്ത ചെമ്പ് ഇതാ വരുന്നേ. മസാല അടിക്കേ, മസാല അടിക്കേ. നമ്മൾ സപ്ലൈ ചെയ്യാനുള്ള സാധനങ്ങൾ ലോഡ് ചെയ്ത് തുടങ്ങുകയാണ്. പുറത്തേക്കുള്ള സാധനങ്ങൾ ആദ്യം ലോഡ് ചെയ്യാനുള്ള പരിപാടികളാണ്. ചെക്കന്മാരതാ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്ത്. ചോറേ എന്നാ മസിൽ കാണണം കേട്ടോ, മസിൽ കാണിച്ചു കൊടുക്കണോ?
മസിൽ കാണിച്ചു കൊടുക്കല്ലേ, കഴിഞ്ഞ
റമീസേ ഓക്കെ അല്ലേ? സെറ്റ് ആയിക്കോട്ടെ കേട്ടോ.
മസിൽ ഇതിൽ കാണൂലെന്ന് പറഞ്ഞു.
മസിലില്ലല്ലോ അവർ നിന്ന്. ഒരു അട്ടിമണി പോടെ. നമ്മളെ ഉള്ളത്തെ പരിപാടി കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ ഇതാ ഇരുപത്തഞ്ചിൻ്റെ ഓരോ കീസാക്കി വെച്ചേക്കാണ് ചെക്കന്മാരൊക്കെ. ഇതാ ചായ ഓക്കെ അല്ലേ? എന്താടാ ഫുള്ളായോ? ഓ മാഷല്ല, അടിപൊളിയാണ്. വേറെ ലോഡ് ചെയ്തോട് ഫുള്ള്
ചലഞ്ച് തകൃതിയായിട്ട് നടക്കാം അവിടെ.
തകൃതിയായിട്ട് നടക്കണം. അതാണ് ഓരോരുത്തരും. ഇബലൊക്കെ കണ്ടില്ലേ, ഇബലൊക്കെ വൻ സജീവാണ് അല്ലേ? ഇബലൊക്കെ എല്ലായിടത്തും എത്തിപ്പെടുന്നുണ്ട്. ഉഷാറാണോല്.
ഇവിടെ പൊറാട്ട ഇതിന്റെ ഇടയിൽ എങ്ങനെയാ പൊറാട്ട പിടിച്ചായ്മോ? ഏ
അത് ഇതില് വന്നത് എടുത്തച്ചാ
കണ്ടോ? എത്താ സൂപ്പറേ ജോറ സൂപ്പർ കൊടുത്താ. ആ അയ്യാ ഉം ആ ശരിയാക്കിയാ കേട്ടോ. ഓരോ അറ്റൊരുത്തന്നെ ഒരു ബൈക്ക് അനങ്ങാതെ ഫുൾ സജീവമായിട്ട് ഇതാ ഓരോരുത്തരെ ഏൽപ്പിച്ച പണിയാ വൃത്തിക്ക് ഇവിടെ.
പോരെ, സെറ്റല്ലേ? പിന്നെ എങ്ങനെ കിട്ടില്ലേ ബാക്കി അപ്പൊ പറഞ്ഞു.
ഉം ഇവിടെ നാട്ടുകാരൊക്കെ ഇവിടെ സാധനം കൊടുക്കണത്. ഇവിടെ ആരാ നീ ചായക്കുള്ള കടിയൊക്കെ ഇവിടെ നാട്ടുകാർ കൊടുക്കുന്നുണ്ട്. ഓലോ ആകാ. ഇവിടെ ചായ കുടി തുടങ്ങിയില്ലേ? പിന്നെ എങ്ങനെ സ്റ്റെക്കാ നിൽക്കുക? അയ്മുട്ടിയേ ഒന്ന് ആട്ടം കിട്ടിയാ മതി എനിക്ക്. ഓ കഷ്ണം ചോദിച്ചടാ, ഫുള്ള് കൊടുക്കണല്ലോ. എന്താണ് സ്നേഹം? ഓ എവിടേക്കാ? ആ ഓക്കെ, ഇപ്പൊ ഓക്കെയാണ്.
നോക്കാണോ കഴിക്ക്.
നിങ്ങണ്ട ജയിച്ചോ. ആ ഇഷ് ഇവിടെ സാധനം ഫുള്ള് ഫുള്ള് ഒച്ചപ്പാടും പാടും വൻ പരിപാടി.
ഞാനാണെങ്കി ഇവിടെയാണ് ഇരുന്നു.
ഇജ്ജ് തുടങ്ങിയപ്പോൾ തന്നെ എനിക്കറിയാം, ഇജ്ജ് അവിടെ പോയി ഇരുന്നപ്പോ എന്നെ ഉണ്ടാകാതല്ലേ.
യൂനിസ് യൂസി.
ചെമ്പ് അവിടെ ചെമ്പ് കാലിയായിട്ടുണ്ട്. ഇവിടെ സജീവ മുന്നേറയിൽ തബലൊക്കെ. അങ്ങനെ അവസാന ചെമ്പും പൊട്ടിച്ച് ഇവിടെ പരിപാടി ഇപ്പോഴും ഫുള്ള് സ്പീഡിൽ തന്നെ. ഞമ്മക്ക് പോകാനുള്ളതാ, ഫസ്റ്റ് പുറത്തേക്ക് പോകാനുള്ള ലോഡാണ് ഈ പോണത്. സാധനമൊക്കെ ലോഡാക്കി ചെക്കന്മാരത്തെ സാധനം സപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് പുറത്തേക്കുള്ള സാധനമാണ് ഈ പോണത്. ഇതാ ഓരോ ഏരിയക്കുള്ള പൊതികൾ ഇവിടെ അടുത്തുള്ള പോലെ കോല് വന്ന് തന്നെ കൊണ്ടുപോണതാ. ആ ചെമ്പൊക്കെ ഇതാ എല്ലാ ചെമ്പും പൊട്ടിച്ച് ഫുൾ തീരുമാനാക്കി. ഇതാ ലാസ്റ്റ് ചെമ്പ് ഇതവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സാധനം കൊണ്ടുപോകാതെ അടുത്ത വണ്ടി തന്നെ നമ്മളെ വണ്ടി ജോഹർ സൈഡാക്കുന്നുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ വന്നു തുടങ്ങി. പോകാനുള്ള സാധനങ്ങൾ ഇതാ മുണ്ടക്കലതാ മുണ്ടാറുമ്പതാ അവിടെ.
ഇത് വിച്ചാപ്പൂന്റെ.
എന്താ ഒരുമ പരിപാടി കഴിഞ്ഞ് ഇവലെന്ത് ചെയ്ത് എല്ലാവരും ഇവിടുന്ന് കൊലന കഴിച്ച്. ഇവിടെ ദാ സാധനങ്ങളിങ്ങനെ പാക്കാക്കി ഇങ്ങനെ വെച്ചിന്. ഓല് ഓരോന്നിൻ്റെ പേര് എഴുതി സെറ്റാക്കി വെച്ചിന്, ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉള്ളത് അല്ലേ? മൊത്തത്തിൽ ഇതാ ഏത് അത് കാണിച്ചു കൊടുക്കണ്ട നമുക്കുള്ള.
അത് കാണിച്ചു ജിയാദ് കൂട്ടാ.
ഇവിടെ മൊത്തത്തിൽ ഇത് എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചിന്. ഓരോരുത്തർക്കുള്ള ഓരോരുത്തർക്ക് ഓരോ ഭാഗത്താക്കിയാണ്ട് ഇവിടെ വെച്ചിന്. പിന്നെ കണക്കും കാര്യങ്ങളും ഇവിടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്നാ പോട്ടെ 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 പോട്ടെ, ആടെ കിട്ടോ. ചക്കക്കുള്ള ചോറാടാ പോണേ. എവിടെയായി ഈടെ ബാക്കി ഇരുന്ന് നോക്കിയാ വൻ പരിപാടിയാ. അതാ ചെക്കന്മാരത്തെ സാധനം ഇറക്കണം. അങ്ങനെ നമ്മൾ സപ്ലൈ ഓടിക്കണ്. അങ്ങനെ പരിപാടി കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ് അല്ലേ? പരിപാടി അങ്ങനെ സമാപിച്ചു.